തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടുതൽ ഊർജിതമാക്കി മുന്നണികൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് മൂവാറ്റുപുഴയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വോട്ട് അഭ്യർത്ഥിച്ചു. ഇതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് idukki, പീരുമേട് നിയോജക മണ്ഡലങ്ങളിലാണ് ഇന്ന് പര്യടനം നടത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് ഇന്ന് തൊടുപുഴ മണ്ഡലം കൺവെൻഷനാണ് കേന്ദ്രീകരിച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് മൂവാറ്റുപുഴയിലെ ഒട്ടേറെ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമാണ് ഇന്ന് സന്ദർശിച്ചത്. വിവിധ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും സന്ദർശിക്കുന്നതിനൊപ്പം സംഘടനകളുടെ ഭാരവാഹികളെയും നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ചു. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഒന്നാം ഘട്ട പര്യടനം പൂർത്തീകരിച്ച N D A സ്ഥാനാർത്ഥിയുടെ നിയോജക മണ്ഡലം കൺവെൻഷനുകൾ ഇന്നു മുതൽ ആരംഭിച്ചു. ഇന്ന് തൊടുപുഴ നിയോജക മണ്ഡലത്തിന്റെ കൺവെൻഷൻ വണ്ണപ്പുറത്ത് വെച്ച് നടന്നു. മറ്റ് പരിപാടികളിൽ ഇന്ന് സ്ഥാനാർത്ഥി പങ്കെടുത്തില്ല. ഇതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇന്ന് idukki, പീരുമേട് മണ്ഡലങ്ങളിലാണ് പര്യടനം നടത്തിയത്. ഇരു മണ്ഡലങ്ങളിലെയും വിവിധങ്ങളായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം പുരോഗമിച്ചത്. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും നിരവധിയായ ജനങ്ങളാണ് അദ്ദേഹത്തിന് സ്വീകരണം നൽകിയത്. വരും ദിവസങ്ങളിൽ സംസ്ഥാന നേതാക്കൾ കൂടി എത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തും. മൂന്ന് മുന്നണികളും മികച്ച സംസ്ഥാന നേതാക്കളായിട്ടുള്ള പ്രാസംഗികരെയാണ് കളത്തിലിറക്കുവാൻ ലക്ഷ്യമിടുന്നത്. ഇതിനോടൊപ്പം സിനിമ, സീരിയൽ മേഖലയിൽ നിന്നുള്ള ആളുകളും വിവിധ സ്ഥാനാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തും. Election desk, Idukki vision.